എന്തായാലും നിങ്ങൾക്ക് അഭിമാനിക്കാം, അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാം. നമ്മളൊരു PR-ന്റെ ബലത്തിലല്ല, നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും മാത്രമാണ് നമ്മൾ ആ സെക്കൻഡ് റണ്ണറപ്പ് എന്ന വലിയൊരു അച്ചീവ്മെന്റ് നേടിയെടുത്തത്.
ലേറ്റസ്റ്റ് ആയിട്ട് ഷാനവാസ് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ ആദ്യമേ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം, ഞാൻ PR കൊണ്ടൊന്നുമല്ല അവിടെ നിന്നത്, അതിൽ എനിക്കും നിങ്ങൾക്കും എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കും അഭിമാനിക്കാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞത് തൊട്ട് തന്നെ ഷാനവാസ് ഉദ്ദേശിച്ചത് അനുമോളെയാണ്. കാരണം അനുമോളാണല്ലോ PR കൊണ്ട് ജയിച്ചെന്ന് ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ PR-ന്റെ കാര്യം കൊണ്ട് ഇപ്പോഴും അനുമോളെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഞാൻ PR കൊണ്ടല്ല അവിടെ നിന്നേ എന്ന് പറയുന്നതിന് അർത്ഥം അനുമോള് PR കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള രീതിയിൽ ആൾക്കാർ ഓരോന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു. എന്തിനാണ് അനുമോളെ പറ്റി ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസിനെതിരെ നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. ഇതാദ്യം കാണുന്ന സമയത്ത് എനിക്ക് ഷാനവാസ് അനുമോളുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞത് അനുമോളെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? യഥാർത്ഥത്തിൽ ഷാനവാസ് അനുമോളെയാണോ പറഞ്ഞത്, അതോ അല്ലാതെ PR എന്നല്ലാതെ പറഞ്ഞതാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ പറയുക.